വാർത്തകൾ വിശദമായി. അഴിമതി കേസിൽ പ്രതിയായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്ജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി എസ് ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കള്ള കള്ള പെരുങ്കള്ള, ഇല്ല ഇല്ല ഇറക്കില്ല. സനീഷിനെ റോട്ടിലിറക്കാൻ, സനീഷിനെ റോട്ടിലിറക്കാൻ.
കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി എ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ആ പണം പങ്കുപറ്റുന്ന തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ മാത്രമല്ല, ആ ചെയർമാനെ ഇവിടെ കുടിയിരുത്തിയ, ആ ചെയർമാനെ ഇവിടെ ചെയർമാനാക്കി അവരോധിക്കുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ പിന്നാമ്പുറം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. മറ്റു മുന്നണിയിൽപ്പെട്ട ആളുകളെ വശീകരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ചില പാർട്ടിയുടെ നേതാക്കന്മാരും ആ അഴിമതിയുടെ പങ്കുപറ്റുന്നുവെന്ന് തൊടുപുഴ ജനങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
അഴിമതിയിൽ മുങ്ങിത്താഴുന്ന ഭരണസമിതിയെ താഴെയിറക്കുന്നതുവരെ അനിശ്ചിതകാലം തുടരുമെന്ന് യൂത്ത് ലീഗ് പ്രഖ്യാപിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എം നിഷാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി പി ബി ഷെരീഫ് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാവ് സലീം കൈപ്പാടം, യൂത്ത് ലീഗ് ജില്ലാ നേതാക്കളായ സുബൈർ ഇല്ലിക്ക, പി എം നിസാമുദ്ദീൻ, അൻഷാദ് കുറ്റിയാനി, അജാസ് പാത്തൻപുര, സൽമാൻ ഹനീഫ്, എസ് ടി യു ഭാരവാഹികളായ സക്കീർ, ബഷീർ P U, Ansari V M, Jaleel Muhammad Irumbupalam, Zakir Mundakkal, O E Latheef, K M Ashmal, League municipal president P K Moosa, A M Najeeb Siyad, M A Shihab, P M Baba, Najeeb Thodupuzha, Badusha Abbas, Ansari V N, Faisal Elparambil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.